വിനായക, വിനായക,
ആ.
വിനായക.
ആ, ആരാപ്പത്? മൊയ്തീനോ? ബാ.
ഏ.
കേറിയിരിക്ക്.
ഇരിക്കാൻ നേരല്ല.
ഏ.
ഞാനൊരു വേറെ കേസ്, മരുമോളെ പ്രസവത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേദന ഇട്ടി നോക്ക്. ഓളൊന്ന് ആസ്പത്രി, നിങ്ങൾ വണ്ടി ചാവി car.
അല്ലാ, റബ്ബിലാലമീനായ തമ്പുരാനെ, ഇപ്പൊ എന്താ ഇപ്പൊ കാട്ട? എന്തായാലും കേറി.
ഇരിക്കാൻ നേരല്ല വിനായക.
ഞാനേ മോനൊന്ന് വിളിച്ചോക്കട്ടെ. ഏ.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ വിനായകന്റെ അടുത്ത് വണ്ടി വെച്ച് കൊടുക്ക.
ഏ. കേറിക്ക്, കേറിക്ക്.
ഇരിക്കാൻ നേരല്ല.
മോനൊന്ന് വിളിച്ചോക്കട്ടെ. മോനെ, ചാവി ഇവിടെ ഇപ്പൊ വെച്ചിട്ടല്ല പോവല്.
വിനായക.
എപ്പോഴായാലോ മറ്റേത് ഇവിടെ ഉണ്ടാവല്ലേ ചാവി, കറിനല്ലേ ഇവിടെ വന്ന് എടുത്തോണ്ടോണല്ലേ. മോനെ ഞാനൊന്ന് വിളിച്ചോക്കട്ടെ. അല്ലാ തമ്പുരാനെ.
വേഗം വിളിച്ചോളൂ, വേഗം വിളിച്ചോളൂ. ഇപ്പൊ വരട്ടോ, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും അവൻ. ഇപ്പൊ വരും.
ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് ഒരാൾക്ക് പൈസ ആണെങ്കിലും ഫ്രീ ആണെങ്കിലും കൊടുക്കാൻ പാടില്ല എന്ന് നിയമം. ഒരാളുടെ വാഹനം വേറൊരാളുടെ കയ്യിൽ കണ്ടാൽ it will be assumed that it is for some financial gain.
ആ, സുബൈറെ,
ആ രീതിയിൽ തന്നെ നമ്മുടെ ഒരു നടപടി ഉണ്ടാവും.
വേഗം വിളിച്ചോളൂ.
മൊയ്തീക്ക വന്നിക്കണേ. മൂപ്പര് മരുമോക്ക് ആസ്പത്രിയിൽ പോകാൻ വേണ്ടിട്ട് വേദന അളിയണല്ലോ.
അല്ല, എന്നിട്ടെന്തായി?
ആ വണ്ടിന്റെ ചാവി ഇയാളാ വെച്ചേ.
അല്ലന്റെ വാപ്പ, നിങ്ങൾ ഈ വാർത്ത ഒന്നും കേൾക്കലില്ലേ? വണ്ടിയൊന്നും അങ്ങനെ കൈവിട്ട് കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയില്ല? നിങ്ങൾ പുതിയ വാർത്ത ഒന്നും കേട്ടില്ല?
അല്ലടോ, ഓലോടൊക്കെ ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റുമോ?
വേറെ വയ്യൊന്നുമില്ലേ വാപ്പ, തറവാട് വിൽക്കേണ്ടി വരും.
നമ്മൾ ഇന്നും ഇന്നലെയും കാണുന്ന ആൾക്കാരെ ഓല് വണ്ടി കൊണ്ടുപോകണല്ലേ? ഓല് കൊണ്ടുപോകണേന് ഇപ്പൊ എന്താ കുഴപ്പോ?
ഓല് കൊണ്ടോണേന് എനിക്ക് യാതൊരു കുഴപ്പമില്ലപ്പാ, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ നിയമം ഇങ്ങനെ ആയിപ്പോയി, ഞാനിപ്പോ എന്താക്കാനാ?
അല്ലാ, ഞാൻ ഇപ്പൊ എന്താ പറയാ? മെരീക്ക,
ആ, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
മെരീക്ക, ഓൻ പറയണത് ഇപ്പോഴത്തെ എന്നോട് ഇങ്ങോട്ട് ചൂടാവുക ഇത്.
എന്തേ?
വണ്ടിന്റെ ചാവി ഇവിടെ വെച്ച് പോവാത്ത ഇപ്പോഴത്തെ നിയമത്തിലെ ഇപ്പൊ പൊരക്കാരല്ലാത്ത ആൾക്കാരൊന്നും വണ്ടി കൊണ്ടുപോകരുത് എന്നാ പറയുന്നത്.
ആ. ആ. അതന്നെ.
ആ, മന്ത്രി പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ?
ആ.
ഓണർ അല്ലാത്ത ഇപ്പോൾ ഭാര്യയ്ക്ക് ഓടിക്കാം, മക്കൾക്ക് ഓടിക്കാം, അനിയൻ ഓടിക്കാം, ചേട്ടൻ ഓടിക്കാം,
ഇപ്പൊ മറ്റേ പുതിയാപ്പിളിന്റെ വണ്ടി പുതിയണ്ണും
ആ.
അതൊന്നും പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കരുത്.
മറ്റേ ആങ്ങളുടെ വണ്ടി പെങ്ങൾക്കും പെങ്ങളെ വണ്ടി ആങ്ങൾക്കും അല്ലാണ്ട് പുറമക്കാർ കൊണ്ടുപോയി കഴിഞ്ഞാല് പ്രശ്നമാണ് എന്നാണ് പറഞ്ഞേ.
പഠിച്ചോനെ. അല്ല വിനായക, അത് അയൽവാസിക്കും കുടുംബക്കാർക്കൊക്കെ കൊണ്ടുപോകാം, ഭാര്യക്കും മക്കൾക്കും ഒക്കെ കൊണ്ടുപോകാന്നാണല്ലോ ഞാൻ കേട്ടത്.
ആ,
അങ്ങനെയാണല്ലോ. ഏഹ്?
അതിപ്പോ നിങ്ങളിപ്പോ ഞാനിപ്പോ എന്താ ഇപ്പൊ കാട്ടുക നമ്മളിപ്പോ?
അല്ല വിനായക, അതിപ്പോ കുടുംബ അർജന്റ് അത്യാവശ്യത്തിനല്ലേ നമ്മൾ നിങ്ങളോട് ചോദിക്കുന്നത്.
ആ,
ഇങ്ങനത്തെ ഒരു കേസാണ് കൊണ്ടാണല്ലോ. വല്ലത് നിങ്ങളെ ഞാൻ എൻ്റെ വണ്ടി കയറ്റി കൊണ്ടുപോകാല്ലേ, നിങ്ങൾ വിളിച്ച് കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ. എൻ്റെ മോൻ്റെ വണ്ടി നിന്നാണ് നിങ്ങൾ ഡ്രൈവിങ് പഠിച്ചതും നമ്മളെ വണ്ടി എത്ര പ്രാവശ്യം നിങ്ങൾ കൊണ്ടുപോയതും ഒക്കെ അല്ലേ. നമ്മൾ തമ്മിൽ അങ്ങനെ ഇത് എൻ്റെ ആവശ്യമുണ്ടോ?
എന്റെ മൊയ്തീക്ക, നിങ്ങൾ എന്റെ വണ്ടി അതിനെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടിന്റെ മോന് ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ ഞാനിപ്പോ എന്താ ഇപ്പൊ കാട്ടുക?
ഏഹ്? ഏതാ പഠിച്ചോളൂ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഓരോരോ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയത് നന്ന്. എന്താ വെച്ചിട്ടുണ്ടോ, ഇതൊക്കെ എന്താ പറയുക, മനുഷ്യന് ഉപകാരമുള്ള സാധനമാണ്. നിങ്ങളതായാലും എന്റേതായാലും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതുവരെ അങ്ങനെ ജീവിച്ച ആൾക്കാരാണ് നമ്മൾ. നിങ്ങളടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് ഞാൻ കേട്ട എന്താ വെച്ചിട്ടുണ്ടോ, കുടുംബക്കാർക്ക്, അയൽവാസിക്ക്, ബാപ്പാക്ക്, മക്കൾക്കും ഒക്കെ കൊണ്ടുപോകാന്നുള്ളതാണ്. ഇതൊരു അത്യാവശ്യ കാര്യമാകുമ്പോൾ ഇത് ആരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു കാര്യം എന്നുള്ളത്.
പക്ഷെ ഇപ്പൊ മന്ത്രി തന്നെ ഇങ്ങനെ വന്ന് പറഞ്ഞ, മന്ത്രി പറഞ്ഞത് ഞാനൊക്കെ കേട്ടതാണ്.
ഓരോരോ നിയമങ്ങൾ.
ഇപ്പൊ മോന്റെ വണ്ടി ആയതുകൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ എന്റെ വണ്ടി ആണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ഇതായിക്കോളി, നിങ്ങൾ കൊണ്ടുപോകണേന് നമുക്ക് ഒരു പ്രശ്നമില്ലല്ലോ.
ആയിക്കോട്ടെ, ഓരോ നിയമങ്ങൾ നമുക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ ഇമ്മാതിരി നിയമങ്ങൾ വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടോ, മനുഷ്യന്റെ വല്ലാത്തൊരു പ്രയാസമുള്ള സംഗതിയാണിത്. ആയിക്കോട്ടെ, ഞാൻ എന്തായാലും വഴി നോക്കിക്കോളാം, ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോളാം. നല്ല ആയിക്കോട്ടെ, നിങ്ങൾ തരണ്ട ആയിക്കോ, ഞാൻ നോക്കാം. ഹലോ, ആ അത് ഇപ്പൊ ശരിയാവില്ല, വേറെ ഏതെങ്കിലും കിട്ടുമോ നോക്കേണ്ടി വരും. നോക്കട്ടെ, ഞാൻ വരുന്നുണ്ട്. ആ.
അല്ലാ, അസ്തഗ്ഫിറുല്ലാ. നല്ലൊരു ബന്ധങ്ങള് ഇല്ലാണ്ടാവുകയാണ് ഓരോരോ ഒലക്കമല നിയമങ്ങൾ കാരണം. മനുഷ്യന്മാര് തമ്മിലുള്ള സ്നേഹവും മനുഷ്യന്മാര് തമ്മിലുള്ള ബന്ധവും ഒക്കെ അങ്ങോട്ട് ഇല്ലാണ്ടായി പോവാണ്. മനുഷ്യന്മാര് തമ്മിൽ തെറ്റിക്കണ ഇമാതിരി ഓരോരോ കുന്ത്രാണ്ടങ്ങൾ കൊണ്ടുവന്നിട്ട് എത്ര കാലായിട്ട് മൊയ്തീനൊക്കെ ആയിട്ട് നമ്മളൊക്കെ ആയിട്ട് എന്ത് നല്ല ബന്ധത്തിൽ പോയിനി ആൾക്കാരാ. പല പല നിയമങ്ങൾ കണ്ടിക്കണ്. ഇത് കൂടപ്പറപ്പുകളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കണ ഏറ്റാലും ഒലക്കമല നിയമമൊക്കെ ഈ അടുത്ത കാലത്തായിട്ടാണ് കാണാൻ തുടങ്ങി. വല്ലാത്ത ജാതി നിയമം തന്നെ ആയിപ്പോയി. ഓനക്കിപ്പോ ഞാൻ വണ്ടി കൊടുത്ത് വിചാരിച്ചപ്പോൾ ആർക്കെന്താ ഇപ്പോ വല്ലാത്തൊരു എന്താ ഇപ്പൊ പറഞ്ഞാല് ഉമ്മക്ക് തല്ലുള്ളൂ, പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ബാപ്പ പട്ടിയിറച്ചി തിന്നു പറഞ്ഞാൽ ഇമ്മാതിരിയുള്ള ഓരോ ഒലക്കമത്തെ നിയമം. ഓ, അല്ലാ, ഞാൻ മൊയ്തീനെ ഞാൻ ഇപ്പൊ എന്ത് പറഞ്ഞിട്ടാ ഇപ്പൊ ഇതാക്കുക? അത്രയും കുടുങ്ങിട്ടോൻ വരുമ്പോ ഞാനിപ്പോ എന്താ കാട്ട? മോനും അങ്ങനെ പറഞ്ഞ് വല്ലാത്തൊരു ഗതികേട് തന്നെ ആയിപ്പോയി. അല്ലാ, ഒരു നിയമത്തിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നോർമലായിട്ട് പറഞ്ഞാ.
നിയമമൊക്കെ നല്ല നിയമം തന്നെയാണ്. പക്ഷെ നിയമത്തിൽ കുറെ ഇങ്ങനത്തെ സംഗതികളൊക്കെ നിയമം ഒഴിവ് തരണം. കാരണം വെച്ചിട്ട് പെട്ടെന്ന് ഒരു അത്യാവശ്യം വന്ന് ഒരു അസുഖം വന്ന് ആരെങ്കിലും വണ്ടി അയക്കും, നമ്മൾ അറിയാത്ത ആൾക്കാരെ, എതിരെ പോണ ആൾക്കാരെ അയക്കും. പെട്ടെന്ന് ഒരാളെ നമ്മൾ ഒരു അസുഖത്തിന് കൈ കാണിച്ചിട്ട് നമുക്ക് എടുത്ത് പോകേണ്ടി വരും. കാരണം ഓര് പറയുകയാണ് നിങ്ങൾ എടുത്ത് പോയിക്കോളി, ചാവി ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ആസ്പത്രി കേസോ ഇങ്ങനത്തെ പ്രസവ കേസോ അത്യാവശ്യം ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അത് ആ നിയമത്തിലൊക്കെ ചെറിയൊരു അയവ് വരുത്തണം. സംഗതി നിയമമൊക്കെ നല്ല നിയമത്തിന് നമ്മൾ ഒരിക്കലും എതിരല്ല.
പഴയ മാതിരി പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയൽവാസികളൊക്കെ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗ്ലാസ് പഞ്ചാരി, ഒരു ഗ്ലാസ് ചായപ്പൊടി, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിക്കുന്നിടത്താണ് ബന്ധം എന്ന് പറയുന്നത്.
അത് അവിടെ അല്ല ഇവിടുന്ന് വാങ്ങും, ഇവിടുന്നല്ല അവിടുന്ന് വാങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങനെ സഹകരണത്തിൽ ജീവിക്കുന്ന ആൾക്കാർ നാട്ടുകാരും ഒക്കെ.
ആ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കാറില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഓൽക്കൊരു അത്യാവശ്യം വരുമ്പോ നമ്മളെ car ഓലെ ആവശ്യത്തിന് വിട്ടുകൊടുക്കുക.
അല്ലെങ്കിൽ ഇനിയിപ്പോ നമ്മളടുത്ത് ഇപ്പോ ചെറിയൊരു വണ്ടിയാണല്ലേ, നമ്മളിപ്പോ കുടുംബക്കാരെല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു വലിയ വണ്ടിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ കമ്പനിക്കാരുടെ വലിയ വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓൽക്ക് കൊടുത്തിട്ട്
അങ്ങനെ ഉണ്ടാവുക. ടൂർ, അത്യാവശ്യം കല്യാണോ എന്തെങ്കിലും സൽക്കാരോ അല്ലെങ്കിൽ മരിച്ച വീട്ടിലേക്ക് പോവുകയോ അങ്ങനെ എന്തെങ്കിലും.
ഇതുകൊണ്ട് സർക്കാരിന് പ്രത്യേകിച്ച് ഒരു നഷ്ടമില്ല. അതേ സമയത്ത് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോ ലാഭം ആർക്കാ?
ലാഭം
ലാഭം ആർക്ക്? സർക്കാരിനല്ല, ലാഭം insurance കമ്പനിക്കാർക്കാ.
സർക്കാരിനല്ല, കമ്പനിക്കാർക്കാണ്.
കാരണം
അങ്ങനെ ഒരു സംഭവം ഉണ്ട് അല്ലേ? insurance കമ്പനിക്കാരാണ് ഇതിന്റെ
ഇതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ. ഇത്തരത്തിലുള്ള ഒലക്കമല നിയമം കാരണം മനുഷ്യന്മാർ തമ്മിൽ തെറ്റിണ്. അതുപോലെ തന്നെ സർക്കാരിന് ഏറി വന്ന 500 1000 ഫൈന്.
അതെ അതെ അതന്നെ, അത് ശരി.
അതേ സമയത്ത് ഒരു വാഹനം അപകടം നടന്നു കഴിഞ്ഞാല് ആളുകൾക്ക്, അപകടം പറ്റിയ ആളുകൾക്കും വാഹനത്തിനും വാഹന ഉടമസ്ഥനും എങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കുക എന്നുള്ള റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന insurance കമ്പനിക്കാർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ ഉണ്ട്.
അപ്പൊ അത് നമുക്കറിയാത്തൊരു കാര്യം അങ്ങനെ ഉണ്ട് സംഭവം.
അങ്ങനെ അല്ലാണ്ട് വേറെ എന്ത് സർക്കാരിന് എന്ത് ഗുണം അതിലുള്ളത്?
സർക്കാരിന് ഇത് ഗുണം, സർക്കാർ ഇപ്പൊ എന്താ പറയുക, സർക്കാർ ജനങ്ങളെ സർക്കാരാണല്ലോ. ഇപ്പൊ ജനങ്ങൾക്ക് സപ്പോർട്ട്.
ഇപ്പൊ വാടക കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പ്രൈവറ്റ് വാഹനം വാടക കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാം, അവർ വാടക കൊടുക്കുന്നുണ്ടെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ. അതേ സമയത്ത് ഈ പറഞ്ഞ പോലെ
വാടകയ്ക്ക് കൊടുക്കാൻ ഒരു വണ്ടി ഇപ്പൊ ഒരാൾ എടുത്തിട്ട് ഗൾഫിൽ നിന്ന് ഒരാൾ വന്ന്, അല്ലെങ്കിൽ ഒരാൾ സുഖമില്ലാതായി പോയി, വണ്ടി ഒരു വീട്ടിലൊരു വണ്ടി ഉണ്ട്, അയാൾക്ക് പെട്ടെന്ന് എന്താ ഒരു കുറച്ച് ദിവസത്തേക്ക് പുറത്തിറക്കാൻ പറ്റുന്ന വണ്ടി ഓട്ടാൻ പറ്റുന്ന സംഭവം, ഈ വണ്ടി ഒന്ന് ഓടണം. അപ്പൊ ഒരു അയൽവാസി ചോദിച്ചു വെച്ചാൽ അയൽവാസിക്ക് കൊടുത്ത് കൊടുത്ത് 4 ദിവസം ഓട്ടിക്കോ എന്ന് പറയുമ്പോൾ
അത് ഇനിയിപ്പോ ഈ നിയമപരമല്ലാത്ത രീതിയിൽ ഈ വാഹനം വാടക കൊടുക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാഹനം വാടക കൊടുക്കണ ഉടമക്ക് തന്നെയാണ് ഏറ്റവും വലിയ നഷ്ടം.
നഷ്ടം. അതന്നെ അതന്നെ, അതെനിക്ക് മനസ്സിലാണതാണ്.
അത് അല്ലാണ്ട് അങ്ങനെ ഇപ്പൊ നിയമപരമല്ലാത്ത രീതിയിൽ വാഹനം കൊടുക്കരുത് എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ ആ ഒരു നിയമത്തിന്റെ പേരിൽ മറ്റുള്ള ആരും മറ്റൊരാൾ വാഹനം ഉപയോഗിക്കരുത് എന്നുള്ള നിയമം കൊണ്ട് തന്നെ ശരി. അതേ സമയത്ത് ഈ നിയമപരമല്ലാത്ത രീതിയിൽ ഒരാൾ വാഹനം കൊടുത്തു, വാഹനം കൊടുത്തിട്ട് വാടകയ്ക്ക് എടുത്ത് കൊണ്ടുപോയിട്ടുള്ള ആള് നിയമപരമല്ലാത്ത എന്തെങ്കിലും ഒരു സാധനം പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അയാളെ വാഹനം പോയില്ലേ?
പോയി, അയാൾ പോയി, അയാള്
അയാൾക്ക് റിസ്ക് കൂടുതൽ എടുക്കുന്ന ആളാണ്.
അയാളെ പേരും പോയി, വാഹനം മുതലും പോയി.
അപ്പൊ അതന്നെയാണ് നിയമപരമല്ലാത്ത രീതിയിൽ വാഹനം കൊടുക്കുന്ന ആളുകൾക്കുള്ള പണിഷ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങളൊരു നിയമമാക്കിയിട്ട് മറ്റുള്ള ഒരാളും വാഹന ഉടമസ്ഥന്റെ കുടുംബക്കാരനല്ലാത്ത ഒരാളും വാഹനം കൊണ്ടുവരുതെന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ അയൽവാസികൾ തമ്മിലുള്ള ബന്ധം, സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം, ഒരു അത്യാവശ്യ കാര്യത്തിന് ഒരാൾ ഇതേപോലെ ഒരു വാഹനം ചോദിച്ചു വരുന്ന സമയത്ത് ഈ എന്താ പറയാ,
തെറ്റും തെറ്റും, ഇപ്പൊ പറയാ സത്യം പറയാ വെച്ചാലോ, എന്റെ വണ്ടി ഞാൻ പോകുമ്പോ സ്കൂട്ടറിന് പോകുമ്പോ പല ആൾക്കാരും കൈ കാണിക്കല്, ഞാൻ നിർത്തി കയറ്റില്ല. എന്താ കാരണം? വലിയ ഹെൽമെറ്റ് ഇല്ല. ഹെൽമെറ്റ് ഇല്ല, ഞാൻ കയറ്റി പോയാലേ അതിന്റെ ഫൈൻ കയറി നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എന്നോട് തെറ്റില്ല. കാരണം വണ്ടിമ കയറ്റാത്ത പ്രശ്നമുണ്ട്. കാരണം ഞാൻ കയറ്റില്ല, എന്താ ഹെൽമെറ്റ് ഇല്ലാതെ കയറ്റി കാണിക്കില്ല. അതിന് അത് നിയമമാണ്, നിയമമാണ്. അത് കയ്യാട്ടോണ്ട് അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനെ നിയമമുണ്ടല്ലോ, ഓനിപ്പോ ഒരു കാര്യം അറിയില്ല. ഇപ്പൊ നാട്ട് ഞാൻ പറഞ്ഞ നാട്ടിൽ പോകുമ്പോൾ വെച്ചാൽ കൈ കാണിച്ചാൽ ഞാൻ നിർത്താതെ വെച്ചാൽ ഇപ്പൊ ചെക്കിങ് റോട്ടുമ്പോൾ പല സ്ഥലത്ത്, മെയിൻ റോട്ടിലല്ല.
അതെ, അത് ഈ നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ അപരിചിതരായിട്ടുള്ള ആൾക്കാരെ കരുതി നമ്മളെ പോലെ നാട്ടിൻ പുറത്ത് ജീവിക്കുന്ന ആൾക്കാർ പറയുമ്പോൾ നമുക്ക് പോണ വഴിക്കൊക്കെ കാണുക നമ്മൾ അറിയുന്ന ആൾക്കാരാണ്. അപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇത്തരം ഒരു നിയമം ഇത് ശരിക്ക് insurance കമ്പനിക്കാർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാനും പാവപ്പെട്ട ആളുകളെ സാമ്പത്തികമായും മാനസികമായും സാമൂഹികമായിട്ടും തകർക്കണ രീതിയിലുള്ള വൃത്തികെട്ട ഇത്തരം നിയമങ്ങൾ പുനർചിന്തനം നടത്തണം.
ഈ നിയമമൊക്കെ എല്ലാവർക്കും അനുകൂലമായി വരട്ടെ, പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോട്ടെ. നമ്മളെല്ലാവരും അയൽവാസികളും സുഹൃത്തുക്കളും തമ്മിൽ തെറ്റാത്ത ഒരു നിയമം വരാതെക്കട്ടെ. എല്ലാവരും നല്ല സൗഹാർദ്ദത്തിൽ എന്നും ഇങ്ങനെ ഇതേമാതിരി നമ്മൾ ഒത്തൊരുമിച്ച് പോകാൻ ജാതി മതം ഒന്നുമില്ലാത്ത രീതിയിൽ ഉള്ളൊരു ജീവിതം നമുക്ക് മുന്നോട്ട് ഇതുവരെ വന്ന മാതിരി ഇനി മുന്നോട്ടും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലേ. അപ്പൊ എന്താ ചെയ്യാ നമ്മള്?